ഹായ്, നമസ്കാരം. ഏവർക്കും മണിയൻസ് ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് നമ്മുടെ കൊല്ലം പരവൂര് പൊഴിക്കരയാണ്. പൊഴിക്കര നമ്മുടെ ഒരു കൊച്ചു മിടുക്കനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ പരവൂർ KH സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള ആകാശ് അശോകിന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ ആ കൊച്ചു മിടുക്കന്റെ ആ കരവിരുതൊക്കെ ഒന്ന് കണ്ടാലോ? നമുക്ക് ആ കാഴ്ചകളിലോട്ടൊന്ന് പോകാം.
ഹലോ ഗൈസ്,
ആ മോന്റെ പേരെന്താന്ന് പറഞ്ഞേ?
ആകാശ് അശോക്.
ആകാശ് അശോക്.
ഈ A4 paper വെച്ച് ഒരു അടിപൊളി ഫ്ലൈറ്റുകളാണ് ഈ കൊച്ചു ചെറുക്കൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ മിടുക്കൻ.
ആ കാഴ്ചകളിലേക്കാണ് നിങ്ങൾ ക്ഷണിക്കുന്നത്. നമുക്ക് ആ മോൻ്റെ അടുത്ത് തന്നെ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചോദിക്കാം.
ഈ വിമാനമാണ് Sukhoi Su-30 MKI. ഇത് റഷ്യയും ഇന്ത്യയും കൂടെ നിർമ്മാണം ചെയ്ത വിമാനമാണ്. ഈ വിമാനത്തിന് ഭയങ്കര അജിലിറ്റി ഉണ്ട്. ഈ വിമാനത്തിന് കോബ്ര മന്യൂവർ, കുവേർച്ചർ ബെൽ മന്യൂവർ, പിന്നെ ലീഫ് ഫോൾ എന്ന് പറഞ്ഞ എന്തോ മെന്യൂവർ, എൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഈ മെന്യൂവേഴ്സ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന വിമാനം ത്രസ്റ്റ് വെക്ടറിങ് ഉണ്ടെന്ന് വെച്ചാൽ ഇതിങ്ങനെ മാനത്ത് തന്നെ ഇങ്ങനെ നിൽക്കാം. പിന്നെ ഇങ്ങനെ തലകുത്തി മറിയൊക്കെ ചെയ്യാം. ഇതിന് ഇനി പേര് ഉള്ളത് ആകാശത്തെ ഡാൻസർ എന്നാ. ഭയങ്കര അജിലിറ്റി ഉണ്ട് ഇതിന്. ഈ വിമാനം ഇന്ത്യയുടെ ബാക്ക് ബോണാ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ബാക്ക് ബോണാ. എന്ന് വെച്ചാൽ നട്ടല്, ഇന്ത്യൻ എയർഫോഴ്സിന്റെ നട്ടലാണ്.
ഇതിപ്പോ നമ്മളെ ഈ സിന്ദൂർ യുദ്ധമായിട്ട് വല്ല ബന്ധമായിട്ടുള്ള ഫ്ലൈറ്റ് ആണോ?
ആ വിഷന് കൂടുതൽ പോയത് റഫേൽ വിമാനം. പക്ഷെ ഇതിപ്പം ഈ വിമാനം ഒരു ഭാഗത്തു നിന്ന് ബോംബ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സിന്ധ് ഭാഗത്താന്ന് തോന്നുന്നു.
ആ
ഈ ബ്രഹ്മോസ് മിസൈല്. ഈ വിമാനം കാറ്റഗറി എന്ന് വെച്ചാൽ ഞാൻ ട്രെയിനിങ്ങിന്റെ ഇതുപോലെ.
ആ
ഇതിനകത്ത് അത്ര മിസൈലൊന്നും ഇല്ല. എന്റെ ഭാഗത്തൊക്കെ ഇവിടെ എപ്പോഴൊക്കെ മിസൈലുണ്ട് യുദ്ധത്തിനൊക്കെ പോകുന്നത്.
ആ ആ
ഇതിപ്പോ ഞാൻ ഇങ്ങനെ വെറുതെ ഒരു ഷോയിന് പോലെയൊക്കെ ഇങ്ങനെ പറത്തായിട്ട് പോകുന്ന വിമാനം, അല്ലെങ്കിൽ യുദ്ധത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വിമാനം. ഇത് ഫോക്സ് 3 മിസൈലാ. എന്നുവെച്ചാൽ ദൂരത്ത് പോയി വെടിവെക്കാൻ പറ്റും, ദൂരത്തോട്ട് പോകുന്നത്.
ഇത് നമ്മുടെ ഈ ബാക്കിയുള്ള നമ്മുടെ ഈ ഫ്ലൈറ്റുകളൊക്കെ നിർമ്മിക്കാനായിട്ട് എങ്ങനെയാണ് പ്രചോദനം ഉണ്ടായത്? നമ്മുടെ ഇത്രയും ഞാൻ നോക്കിയിട്ട് ഒരു 100-100 ഫ്ലൈറ്റുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് വീട്ടിന്റെ മുറ്റത്ത്. അപ്പൊ ഇത് ഇത്രയും ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു പ്രചോദനം മോനെ എവിടെ നിന്ന് കിട്ടി?
ആദ്യത്തെ വിമാനം ഉണ്ടാക്കിയത് ഈ വിമാനം, ഏറ്റവും ആദ്യത്തെ വിമാനം.
ആ, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്.
ഇത് ഞാൻ ഇത് ആദ്യമായിട്ട് ഞാൻ വിമാനം കാണാൻ പോയപ്പോ ആദ്യമായിട്ട് കണ്ടൊരു വിമാനം അത്.
ആ,
അപ്പൊ ഈ വിമാനം ഉണ്ടാക്കാനായിട്ട് തോന്നി. അപ്പൊ വിചാരിച്ചു കൊള്ളാലോ, ഇത് വേറെ വിമാനങ്ങൾ ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അങ്ങനെയാണ് രണ്ടാമത്തെ വിമാനം ദാണ്ട് ഇത് ഉണ്ടാക്കിയത്, കണ്ടിത്. എന്നിട്ടാണ് ഇങ്ങനെ വലുപ്പം വലുപ്പമായിട്ട് പോയി അവസാനം ഇങ്ങനത്തെ വലുത്.
ഇതിന്റെ എല്ലാം സൂക്ഷ്മമായിട്ട് എല്ലാ വീലുകൾ ഉൾപ്പെടെ അടുപ്പിച്ചിട്ടുണ്ടല്ലേ?
ഓ
നമ്മുടെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. മോനെ ഒന്ന് പിടിച്ചേ.
വലുത് കാണിച്ചുതരാം. അപ്പൊ ഇത്തിരി കൂടെ നന്നായിട്ട് കാണാൻ പറ്റും. വീല് ചെറുതിന്റെ അത്ര നന്നായിട്ട് കാണാനില്ല. ഒരിങ്ങനെ പറഞ്ഞാൽ ഈ വിമാനം എടുക്കാം.
ഒരു ഫ്ലൈറ്റ് എങ്ങനെയാണോ ആ അതേ മോഡലിൽ തന്നെയാണ് മോൻ ഈ ഓരോ ഫ്ലൈറ്റും നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ വീല് വരെ പക്ക നല്ലതായിട്ട് അവൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വിമാനം യഥാർത്ഥത്തിൽ കാണണമെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്തോട്ട് പോയത് രാത്രി 3:45, 3 മണിക്ക് രാവിലെ 3:10-ന് വരും.
ആ ആ
പിന്നെ ഇത് ലോകത്തെ ഏറ്റവും വലിയ വിമാനം. ഇതിന് എത്ര വീലുണ്ടെന്ന് നോക്കിയെന്ന്.
എത്ര വീലുണ്ട് ഇതിന്?
1 2 3 4 5 6 7 8 9 10 11 12.
12 വീലോളമുള്ള ഫ്ലൈറ്റാണ്.
12 ടയർ, 4 എഞ്ചിനുണ്ട്.
ആ
ഈ വിമാനം ഇപ്പം പ്രൊഡക്ഷൻ നിർത്തിയിട്ടേക്കുവാ. ഇത് ഫ്യൂൽ എഫിഷ്യന്റ് അത്ര അല്ല. അതുപോലെ തന്നെ 747-നും പറ്റിയത്.
ആ
4 എഞ്ചിനുള്ള വിമാനങ്ങൾ ഇപ്പൊ അത്രയൊന്നും കാണത്തില്ല. ആകെയുള്ള 4 എഞ്ചിൻ ഇപ്പൊ നന്നായിട്ട് ഓടുന്നത് ഈ മിലിറ്ററി വിമാനങ്ങളാണ്, C-17 പോലത്തെ.
മോനെ ഈ വലുതാകുമ്പോൾ ആരാകാനാണ് ആഗ്രഹം?
എനിക്ക് പൈലറ്റ് ആവാനാണ്.
ആ, പൈലറ്റ് ആകാനാണ് ആഗ്രഹം. ആ, ഇത് ഈ ഫ്ലൈറ്റിൽ കയറിയ മുതലാണ് മോനെ ഇത് ഈ ഒരു ആഗ്രഹം തോന്നി തുടങ്ങിയത്, അതായത് ഫ്ലൈറ്റ് നിർമ്മിക്കണമെന്നുള്ളത്.
പിന്നെ ഈ പൈലറ്റുമാര് കോക്പിറ്റ് ഒക്കെ കാണിച്ചു തരും.
ആ,
അതൊക്കെ കണ്ടപ്പോ എനിക്കൊരു ഇഷ്ടം തോന്നി വിമാനത്തിനത്.
അങ്ങനെയാണ് ഇത് ഉണ്ടാക്കി തുടങ്ങിയത് അല്ലേ? ഇപ്പൊ തുടങ്ങി അതൊരു ക്രൈസായിട്ട് മാറി.
ഓ,
അപ്പൊ ഇത് ഒരിക്കൽ പറത്തണം എന്നാണ് ആഗ്രഹം അല്ലേ?
ഒരു പ്രാവശ്യം എന്റെ ഇത് കാര്യം ചെയ്തു. സ്കൂളിൽ വെച്ച് വെറും പേപ്പർ വെച്ച് ഞാൻ ഫുൾ എയർപോർട്ട് ഉണ്ടാക്കി, വെറുതെ അങ്ങ് ഉണ്ടാക്കി.
ആ ആ
ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് പീരീഡിന് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞു ടീച്ചർ. ഞാനൊന്നും നോക്കിയില്ല, ഫുൾ അങ്ങ് എയർപോർട്ട് അങ്ങ് ഉണ്ടാക്കി.
എയർപോർട്ടിന്റെ ഫുൾ എല്ലാ ഇതും ഉണ്ടല്ലേ?
ഓ, അതാ സ്കൂളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ചീത്തയായി പോയി കാണും. കുറെ നാളായി, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴായിരുന്നു അത്.
ആ ആ അപ്പൊ നല്ലൊരു എയർപോർട്ട് തന്നെ നമ്മുടെ മോൻ ഈ ഒരു വീട്ടിൽ നിർമ്മിച്ചിട്ടുണ്ട്. അതിനകത്ത് ഫ്ലൈറ്റുകളൊക്കെ വരുന്നതും പോകുന്നതിനുമായിട്ടുള്ള റൺവേ വരെ ഇതിനകത്ത് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്നുള്ള കുറച്ച് ഫ്ലൈറ്റുകൾ നമ്മൾ ഇവിടത്തേക്ക് എടുത്തിട്ടുണ്ട് അല്ലേ? ഒരു 10-100 ഫ്ലൈറ്റുകൾ ഇപ്പൊ തന്നെ ഉണ്ട്. ഇത് കൂടാതെ തന്നെ ഇനിയും ഒരുപാട് ഫ്ലൈറ്റുകൾ അകത്ത് അല്ലേ?
ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
ആ, ഉണ്ടാക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അകത്ത് ഷെൽഫിൽ ഇനിയും ഒരുപാട് ഇരിപ്പുണ്ട്. നമുക്ക് എല്ലാം കൂടെ നിരത്തി വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് മാത്രം നമ്മൾ ഈ കുറച്ച് ഫ്ലൈറ്റുകൾ മാത്രം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുകയാണ് അല്ലേ?
ഇത് ചെയ്യുമ്പോഴൊക്കെ എനിക്കൊരു സന്തോഷം കിട്ടും.
ആ
ഒരു ടൈം പാസ് പോലെയൊക്കെയാണ് ആദ്യം ഉണ്ടാക്കി തുടങ്ങിയത്. പിന്നെ ഇപ്പൊ ഒരു ഹോബിയായിട്ട് മാറി എനിക്കത്.
ആ ആ
ഇപ്പം എപ്പോഴെങ്കിലും ബോറടിക്കുമ്പോഴൊക്കെ ഞാൻ ഒരു വിമാനത്തിന്റെ മോഡൽ എടുത്ത് ഉണ്ടാക്കും. ഇന്ന് ഞാനൊരു ബസ് ഉണ്ടാക്കി, എയർപോർട്ട് ബസ് ഒരു 5-6 ഉണ്ടാക്കി.
ആ
അതിപ്പോ എനിക്കിപ്പോ ഒരു റിയലിസം ഉണ്ട് എയർപോർട്ടിൽ. ഇനി ഞാൻ ചെയ്യാൻ നോക്കുന്നത് ജെറ്റ് വേസ്, സ്റ്റെയർ വണ്ടി, പെട്രോൾ വണ്ടി, ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കിടിലായിട്ടൊരു എയർപോർട്ട് ഉണ്ടാക്കണം. പിന്നെ ഗ്ലാസ് വെക്കണം ടെർമിനലിൽ. കുറെ പണിയുണ്ട് പിന്നെ ചെയ്യാൻ.
ഈ ഫ്ലൈറ്റിന്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നത്? ഇത് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നതെന്നും എങ്ങനെയാണ് പറത്തുന്നതെന്നൊക്കെ ആരാണ് പറഞ്ഞതെന്ന് അല്ലെ അതേ തനിയെ പഠിക്കുകയായിരുന്നോ?
അത് ഞാൻ തന്നെ പഠിച്ച യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ട് ചില കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി പഠിച്ച്. പിന്നെ ചില സാധനങ്ങളൊക്കെ ഫ്ലൈറ്റ് സിമുലേറ്റർ വരുത്താറുണ്ട് ഞാൻ.
ആ
ഇപ്പൊ ശനിയാഴ്ച ഞായറാഴ്ച ഞാൻ ഒരു 8 വരെ 8:30 ആകുമ്പോ എന്റെ ഗ്രൂപ്പിൽ ഒരു ഫ്രണ്ട്സിന്റെ കൂടെ ഞാൻ ദൂരം ഫ്ലൈറ്റ് ഒക്കെ പറത്തു. ഇപ്പൊ ഇന്ന് ഒരു സിംഗപ്പൂർ ചെന്നൈ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ ആ
അത് ഞാൻ ചെയ്യണം.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു നല്ല ക്രൈസ് തോന്നിയിട്ട് തന്നെ ചെയ്യുന്നതാണ് അല്ലേ, ആത്മാർത്ഥതയോടെ.
ആ,
ഇനിയും നല്ല രീതിയിലൊക്കെ ഫ്ലൈറ്റുകൾ നിർമ്മിക്കാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ പറത്താൻ സാധിക്കട്ടെ എന്ന അല്ലേ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ നമുക്ക് ആ മോന്റെ ആ എയർപോർട്ട് കൂടെ ഒന്ന് കാണാം. വാ, അകത്തോട്ടൊന്ന് പോവാം അല്ലേ.
ഒരു വിമാനത്തിൽ ആൾക്കാരെ കേട്ടുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ആ
Bus, petrol pump, petrol lorry, പിന്നെ അതാണ് ILS antenna.
ആ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? ആ
അത് വിമാനങ്ങൾക്ക് ഗൈഡൻസ് കിട്ടും റൺവേയിലോട്ട് വരാൻ. അത് വിൻഡ് സോക്ക്, അത് ഈ കാറ്റിന്റെ മെഷർമെന്റ്.
ആ ആ
ഈ എയർപോർട്ടിന്റെ പേരാണ് ഷംസറത്ത് ഇന്റർനാഷണൽ എയർപോർട്ട്.
ആ നീ പറഞ്ഞോ. ആ
മുമ്പ് ഇത് ശബരിമല എന്നാക്കണമെന്നുണ്ടായിരുന്നു, എന്നുവെച്ചാൽ അവിടെ പ്രപ്പോസൽ ഇല്ലായിരുന്നോ.
ഉം ഉം
അപ്പൊ ഞാൻ വിചാരിച്ചു ശബരിമല എയർപോർട്ട് ആക്കാന്ന്. പിന്നെ അച്ഛൻ്റെ അടുത്തൊക്കെ ചോദിച്ച് പേരൊക്കെ അറിഞ്ഞപ്പോ ഷംസലത്ത് എയർപോർട്ട് എന്നാ.
ഉം ഉം
പിന്നെ എനിക്കൊരു കാര്യം ചെയ്യണം, ഈ പുല്ലില്ലേ പച്ച, ഇതെല്ലാം ഇതിന്റെ മോഡലിംഗ് ഗ്രാസ് വെച്ച് ഒട്ടിക്കണം.
ഉം
അപ്പൊ യഥാർത്ഥ എയർപോർട്ടിന്റെ ലുക്ക് വരും.
ഉം ഉം
പിന്നെ ഒരു ATC tower ഉണ്ടാക്കണം.
ATC tower. ഓ,
ഇതാണ് അഹമ്മദാബാദ് ദുരന്തത്തിൽ നടന്ന വിമാനം, ബോയിങ് 787-.
അത് മോൻ ആ സമയത്ത് ഉണ്ടാക്കിയതാണോ?
അല്ല, ഇന്നലെ അങ്ങോട്ട് ഉണ്ടാക്കി തുടങ്ങിയതേ ഉള്ളൂ.
ആ, അതെ.
ഇന്നലെ രാവിലെ തുടങ്ങിയതാ ഇത്.
ഓ, ഇത് ഈ ഒരു ഫ്ലൈറ്റിന്റെ അപകടം കണ്ടിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട് തോന്നിയതാണ് അല്ലേ?
ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഒരു വിമാനം ഇത്, പക്ഷെ ഞാൻ ഡൗൺലോഡ് ചെയ്തതാ.
ആ ആ
ഞാനും ചെയ്തായിരുന്നു, പക്ഷെ അത് എടുക്കാൻ പ്രിന്റർ ഇത് ഉള്ളതുകൊണ്ട് ഞാൻ ഇതങ്ങ് ചെയ്തു.
ഓ,
ബോയിങ് 787 ഇത് ഫിനിഷ് ആയി കഴിഞ്ഞാൽ വീലൊട്ടിക്കണം, എഞ്ചിൻ ഒട്ടിക്കണം, ചിറകിന്റെ അറ്റത്ത് ഫ്ലാപ്പ് ഫെയറിംഗ് ഒക്കെ ഒട്ടിക്കണം, ആന്റനയൊക്കെ ഒട്ടിക്കണം, കുറെ പണിയുണ്ട്.
ഇതാണ് നമ്മുടെ ആ മോന്റെ വിശേഷങ്ങൾ. ഈ മോൻ പഠിക്കുന്നത് നമ്മുടെ കൊല്ലം പരവൂർ KHS സ്കൂളിലാണ്. 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി കൂടിയാണ്. നമ്മുടെ പൊഴിക്കര ആണ് ഇദ്ദേഹത്തിന്റെ വീട്. ഇനിയും
ഫ്ലോർക്കോ ഫാക്ടറിയുടെ ബാക്കിൽ
മോന് സ്വന്തമായ ഒരു യൂട്യൂബ് ചാനലുണ്ട്. മോന്റെ ആ ചാനലിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ആകാശസ് ഏവിയേഷൻ. നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ആകാശ് കഴിഞ്ഞിട്ട് എസിന്റെ അടുത്ത് ബ്രാക്കറ്റ് ഇടണ്ട, ഇല്ലെങ്കിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടത്തില്ല. വേറെ കുറെ ആകാശ ഏവിയേഷൻ ഉണ്ട്. അപ്പൊ അത് എന്റെ ചാനലകത്ത് നോക്കണമെങ്കിൽ ബ്രാക്കറ്റ് ഇടണം.
അപ്പോൾ മോന്റെ ചാനലിൽ നോക്കി കഴിഞ്ഞാൽ മോന്റെ ഓരോരോ വീഡിയോസ്
ഞാൻ സ്കിറ്റൊക്കെ ചെയ്യുന്നത്, സ്കിറ്റ്.
വീഡിയോസൊക്കെ കാണാവുന്നതാണ്. അപ്പം മറക്കണ്ട. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. നല്ലൊരു ഭാവി നേർന്നുകൊണ്ട് നമുക്ക് ഗുഡ് ബൈ പറയാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Maniyans Blog, bye, signing out.
അങ്ങനെ തന്നെയാണ്. ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പ്ലെയിൻ ഫ്ലോട്ട് ചെയ്യണമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
നീ തിരിച്ച് കാലിട്.